ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ ചോദ്യം പലപ്പോഴും വാട്സപ്പിൽ വന്ന ചോദ്യമാണ്. നമ്മുടെ ബന്ധങ്ങൾ, അതായത് ഭാര്യ ഭർത്ത ബന്ധം, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ജോഡികൾ, ഇവരുടെയൊക്കെ ബന്ധത്തിന് ദൃഢത വരാനും വിവാഹത്തിലേക്ക് വരാനും വിവാഹേതരമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ നിലനിർത്തുവാനും എന്താണ് പോംവഴി? അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്ത് എല്ലായിടത്തും നമുക്ക് ഭാര്യ ഭർത്താ കലഹമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ കമിതാക്കൾ, വിവാഹത്തിൽ പോകാനിരിക്കുന്ന കമിതാക്കൾ വിവാഹത്തിലെത്താതെ തന്നെ ഗുഡ് ബൈ പറയുന്ന ഒരു സാഹചര്യമാണ് നാം ഇന്ന് കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തെ നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്ത് നല്ല രീതിയിൽ വിവാഹം എത്തിക്കുക, വിവാഹം കഴിഞ്ഞ് നല്ല രീതിയിൽ ദാമ്പത്യം മുന്നോട്ട് പോവുക എന്ന സാഹചര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ മന്ത്രം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഡയറക്റ്റ് ഞാൻ പറയുന്നില്ല, കാരണം ഗുരു ദീക്ഷാ മന്ത്രമാണ്. അതുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് ഞാൻ ആ മന്ത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അത് എല്ലാ ദിവസവും മൂന്ന് മാലയിൽ ജപിക്കുക. നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ ഈ മന്ത്രം ജപിച്ചാൽ സിദ്ധിയാകും. സിദ്ധി മന്ത്രം നമ്മൾ എല്ലാ ദിവസവും കുറഞ്ഞത് ഇരുപത്തൊന്ന് പ്രാവശ്യം മനസ്സ് മനസ്സോടെ ജപിക്കുക. ഒന്നോർക്കുക, മൂന്ന് മാല എന്ന് പറയുന്നത് നൂറ്റിയെട്ട് പ്ലസ് നൂറ്റിയെട്ട് പ്ലസ് നൂറ്റിയെട്ട്, അത് നാൽപ്പത്തൊന്ന് ദിവസം മുടങ്ങാതെ നമ്മൾ ജപിക്കുക. അതിന് ശേഷമാണ് നാൽപ്പത്തൊന്ന് ദിവസം ആവുമ്പോഴാണ് മന്ത്രസിദ്ധിയാവുക. മനസ്സോടെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ രൂപം മനസ്സിൽ കണ്ടു വേണം നിങ്ങൾ ജപിക്കാൻ. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാ ദിവസവും ഇരുപത്തൊന്ന് പ്രാവശ്യം രാവിലെ ജപിക്കുക.
എത്ര വലിയ ഡിവോഴ്സ് വരെ എത്താനിരിക്കുന്നതാണെങ്കിലും നല്ല രീതിയിൽ അതൊക്കെ മറന്ന് നല്ലൊരു ദാമ്പത്യം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ കമിതാക്കളാണെങ്കിൽ വിവാഹം നടക്കുവാനും നല്ല രീതിയിൽ മുമ്പോട്ട് പോകുവാനും സാധിക്കും. ഈ മന്ത്രം ഒരിക്കലും ദുർവിനിയോഗപ്പെടുത്തരുത്, കാരണം തിരിച്ചടി ഉറപ്പാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, സത്യമായിട്ടുള്ള ധർമ്മത്തിനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ.